ഇടുക്കി ചീനിക്കുഴി കൂട്ടക്കൊലപാതകം, ആ നരാധമന് വധശിക്ഷ. പ്രതി മകനെയും കുടുംബത്തെയും ചുട്ടുകൊല്ലുകയായിരുന്നു. സ്വത്ത് തർക്കത്തെ തുടർന്നായിരുന്നു അത്. തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയാണ് ഇപ്പോൾ 3 വർഷത്തിന് ശേഷം എത്തുന്നത്. മരണം വരെ ഹമീദിനെ തൂക്കിലേറ്റാനാണ് കോടതിയുടെ വിധി. കൂടുതൽ വിവരങ്ങളുമായി ജോസിൽ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ജോസിൽ, കുഞ്ഞുങ്ങളടക്കമുള്ളവരുടെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് പെട്രോൾ നിറച്ച കുപ്പിയെറിഞ്ഞ ക്രൂരൻ, അതായിരുന്നു ഹമീദ്. തൻ്റെ കയ്യിലെ ആ പൊള്ളലുമായി അയാൾ നടന്നു കയറിയത് ആ ക്രൂരതയിലേക്കായിരുന്നു. പല വാദങ്ങളും നിരത്തി പ്രതിഭാഗം വളച്ചൊടിക്കാൻ ശ്രമിച്ചു. പ്രോസിക്യൂഷൻ വിട്ടില്ല. സർക്കാർ അഭിഭാഷകൻ്റെ പഴുതടച്ച നീക്കം. ഇതാ പ്രതിക്ക് തൂക്കുകയർ.
അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് ചീനിക്കഴിയിൽ 2022 മാർച്ച് 19 രാത്രി 12:30 നടന്നത്. സ്വന്തം മകനെയും ഭാര്യയെയും തൻ്റെ കൊച്ചുമക്കൾ, രണ്ട് കൊച്ചുമക്കൾ, 16ഉം 13ഉം വയസ്സുള്ള കൊച്ചുമക്കളെയുമാണ് അതിക്രൂരമായും കൊലപ്പെടുത്തിയത്. നമുക്കറിയാം, ഈ സാധാരണ അപ്പന്മാർക്കുള്ളതിനേക്കാൾ സ്നേഹം കൊച്ചുമക്കളോടുള്ളത് വല്യപ്പന്മാർക്കാണ്. അത്തരത്തിൽ എവിടെയാണെങ്കിലും, കാരണം കൊച്ചു കുട്ടികളെ കൈപിടിച്ച് മിഠായി വാങ്ങിച്ചു കൊടുത്തൊക്കെ കൊണ്ടു നടക്കുന്ന വല്യപ്പന്മാരെയൊക്കെ കാണാം. അവരുടെ കൊച്ചുമക്കളുടെ പല വാശികളും അനുവദിച്ചു കൊടുക്കുന്നത് പലപ്പോഴും ഈ ഗ്രാൻഡ് പേരൻസ് ആയിരിക്കും. അങ്ങനെ അത്ര ക്രൂരമായി കൊച്ചുമക്കളെ, 16ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയാണ് ഈ നരാധമൻ, ഈ മകനെയും മരുമകളെയും മാത്രമല്ല ഈ രണ്ട് കൊച്ചുമക്കളെ അവർ നിലവിളിച്ചുകൊണ്ട് ഈ മുറിക്കുള്ളിൽ കൂടി പരക്കം പായുമ്പോൾ, പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ആ നിലവിളി ഭാഗത്തേക്ക് ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് വെള്ളം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ ഓടുമ്പോൾ അവിടെ ഈ വാട്ടർ ടാങ്കിലെ വെള്ളം പൂർണ്ണമായും ഇയാൾ ചോർത്തി കളഞ്ഞിരുന്നു. ഒരു കാരണവശാലും കുടിവെള്ളം, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ച് ഇവർ മരിക്കാൻ പോലും അനുവദിക്കരുതെന്നുള്ള ഉള്ള ഉദ്ദേശത്തോടു കൂടി ഈ വാട്ടർ ടാങ്കിലെ മുഴുവൻ വെള്ളവും ഇയാൾ ചോർത്തിക്കളഞ്ഞിരുന്നു. അതുമാത്രമല്ല, പിന്നീട് മോട്ടോർ അടിക്കാതിരിക്കാൻ ഈ മോട്ടറിലേക്കുള്ള വൈദ്യുതി ബന്ധം ഇയാൾ വിച്ഛേദിച്ചു കളഞ്ഞിരുന്നു. അയൽപക്കത്തുള്ള വാട്ടർ ടാങ്കിലെ വെള്ളം ഇയാൾ ചോർത്തിക്കളഞ്ഞിരുന്നു. അങ്ങനെ വളരെ ക്രൂരമായി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണ്. അയാൾ പോലീസിനോട് പറഞ്ഞത്, ഈ ബാത്റൂമിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിളി കേട്ടു, അപ്പോൾ ഞാൻ ഒരു കുപ്പി കൂടി അങ്ങോട്ട് വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല, ഇതിനകത്ത് പ്രധാന സാക്ഷി അയൽവക്കത്തുള്ള രാഹുൽ എന്ന് പറയുന്ന ആളാണ് ഒന്നാം സാക്ഷി. അയാൾ ഈ നിലവിളി ശബ്ദം കേട്ട്, അത് മാത്രമല്ല ഇതിലെ ഒരു കുട്ടി ഈ ഫോൺ വിളിച്ച് അയൽവക്കത്തോട്ട് പറയുന്നു, ഇവരുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ച് പറയുകയാണ് ഇങ്ങനെ തീ പിടിച്ചിരിക്കുന്നു പറഞ്ഞ് ഈ രാഹുൽ ഓടി വന്ന് വാതിൽ ചവിട്ടിപ്പൊളിക്കുമ്പോൾ ആ വാതിലിനിടയിൽ കൂടി രണ്ട് കുപ്പി കൂടി ഇയാൾ, പെട്രോൾ നിറച്ച കുപ്പി കൂടി ഇയാൾ വലിച്ചെറിയുന്നു. അങ്ങനെ ക്രൂരമായി നടത്തിയ കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് ശേഷം പിന്നീട് ഇയാൾ ആദ്യം കുറ്റം സമ്മതിച്ചെങ്കിലും പിന്നീട് മൊഴി മാറ്റി പറയുന്നു താൻ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് പിന്നീട് കോടതിയിൽ ഇയാൾ പറയുന്നത്. പക്ഷേ അതൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി കോടതി വിധി പറഞ്ഞപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഇയാളോട് ചോദിച്ചപ്പോൾ തനിക്ക് പ്രായം ഇത്രയായി, തനിക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, തന്നെ വെറുതെ വിടണം എന്നുള്ളതാണ് ഇയാൾ കോടതിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ പ്രതിഭാഗം അഡ്വക്കേറ്റിൻ്റെയും പ്രധാന വാദം ഇതായിരുന്നു, ഇയാളുടെ പ്രായം പരിഗണിച്ചുകൊണ്ട്, ഇയാളുടെ അവശത പരിഗണിച്ചുകൊണ്ട് ഇയാളെ വെറുതെ വിടണമെന്നായിരുന്നു. പക്ഷേ അത് ആ ഒരു സാധ്യത മാത്രമായിരുന്നു. ഇയാൾക്കൊരു ജീവപര്യന്തമാക്കി ഈ ശിക്ഷ കുറയ്ക്കുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ മാത്രമാണ്, പ്രായം പരിഗണിക്കുമോ എന്നുള്ളത്. പക്ഷേ ആ പ്രായം പോലും പരിഗണിക്കാതെ കോടതി ഇയാൾക്ക് പരമാവധി ശിക്ഷ, വധശിക്ഷ, ഒപ്പം തന്നെ ഈ 302-ാം വകുപ്പ് പ്രകാരം പിഴ കൂടി 4 ലക്ഷം പിഴ കൂടി, 302-ാം വകുപ്പിൽ 4 ലക്ഷം രൂപ പിഴ അടയ്ക്കുന്നതിന് വേണ്ടി വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ 436-ാം വകുപ്പ് പ്രകാരം വീട് തീ വച്ചതിന് 2 ലക്ഷം രൂപ പിഴയും 10 വർഷം കഠിന തടവും. അതിപ്പോൾ ഈ വധശിക്ഷയായതുകൊണ്ട് തന്നെ ഈ 10 വർഷം കഠിന തടവ് എന്ന് പറയുന്നത് അത് നിലനിൽക്കില്ല എന്നുള്ളതറിയാം. പക്ഷേ ഇയാൾ അപ്പീൽ പോകും. ഇയാളുടെ കാരണം ഇയാൾ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തതാണ്. 2,20,000 രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ച് അതുപോലെ ഇയാളുടെ രേഖകളടക്കം ഈ കേസ് നടത്തുന്നതിന് വേണ്ടി ഇയാൾ കരുതി വച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വക്കീലിന് പണം മേടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അപ്പീൽ പോകും. ഹൈക്കോടതിയിൽ തൻ്റെ കക്ഷിയുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി അപ്പീൽ പോകുമെന്ന് പ്രതിഭാഗം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേസ് പരമാവധി നീട്ടിക്കൊണ്ടു പോകാനുള്ളൊരു ശ്രമം പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെങ്കിലും ഇത് ഈ ഒരു ഗുണമുണ്ട്. ഇത് വധശിക്ഷയായതുകൊണ്ട് തന്നെ പരോൾ പോലും ഇയാൾക്കിനി ലഭിക്കില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഏറ്റവും മാതൃകാപരമായ ഒരു ശിക്ഷ, അതിക്രൂരമായി നടത്തിയ ഈ കൊലപാതകത്തിന് മാതൃകാപരമായ ഒരു ശിക്ഷയാണ് ജഡ്ജി ആഷ് കെ ബാൽ വിധിച്ചിരിക്കുന്നത്. അജിംഷാദ്.